അത് മതി. ഇനി നമുക്ക് മതി, ഇന്ന് മതി, ഇത് ഇത്ര മതി.
എലക്ഷൻ ഇങ്ങനെ അടുക്കാറായി. ഇനി അഞ്ച് ദിവസം കൂടെയൊക്കെ ഉണ്ട്. ശക്തമായ കാലാവസ്ഥാ ചൂടും ഏതാണ്ട് ഇന്ത്യ എല്ലായിടത്തും ഒപ്പം ഇലക്ഷൻ ചൂടും. സ്ഥാനാർത്ഥികളാണെങ്കിൽ ആര് ജയിക്കും, എങ്ങോട്ട് പോവും, എവിടെയൊക്കെ വോട്ട് പിടിക്കാമോ അവിടെയൊക്കെ പോയി വോട്ട് പിടിക്കുന്നുണ്ട്. എല്ലാവർക്കും വീട്ടിൽ പോയി വോട്ട് പിടിക്കും. കാരണം ഏതാണ്ട് നാലഞ്ച് ലക്ഷം വീട്ടുകളിൽ പോയി നടക്കുന്ന കാര്യമല്ല. അപ്പം സംഗതി ഓരോരുത്തരെ കൊണ്ട് ഒക്കും കണക്ക് ഓരോരുത്തരെ പ്രീ പ്രീതിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വന്ന ഇതാണ്, നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ പരസ്യവാചകം ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മളുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. അപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. കാരണം ഈ കഴിഞ്ഞ പ്രാവശ്യവും ഇടതുപക്ഷത്തിനൊരു കാര്യമില്ലായിരുന്നു, നരേന്ദ്രമോദിയാണ് ഭരിച്ചത്. ഇത്തവണയും നരേന്ദ്രമോദി തന്നെ ഭരിക്കും, അതിപ്പോൾ ഏതാണ്ടൊക്കെ ഉറപ്പിക്കാം. കാരണം ദക്ഷിണേന്ത്യയിൽ കുറച്ച് സീറ്റ് ചിലപ്പം കിട്ടത്തില്ല അവർക്ക്, എങ്കിലും ബാക്കിയുള്ള സീറ്റുകൾ മതി ഭരിക്കാനായിട്ട്. അവർ ചിലപ്പം കൂട്ട് വേറെയൊക്കെ കൊച്ചു കൊച്ചു പാർട്ടികളൊക്കെ ചേർത്ത് അത് ഭരിച്ചോളും നരേന്ദ്രമോദി. ഇനി അങ്ങനെയൊക്കെയാണ് സംശയമുള്ളവർക്ക്. അതല്ല ഒറ്റയ്ക്ക് നാനൂറ് കടക്കില്ല, എന്തായാലും മുന്നൂറ് കടന്നാലും മതി. അപ്പോൾ അത് പോട്ട്. അപ്പോൾ ഈ നമ്മളുണ്ടെങ്കിൽ ഇന്ത്യയുള്ളൂ. ഇന്ത്യയിലെ പരസ്യവാചകമാണ് ഈ നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരെ ആകർഷിക്കാൻ പോകുന്നൊരു പരസ്യവാചകമാണ്. ഇന്ത്യയിൽ അഴിമതി മുക്ത ഭരണം മറ്റതും മറിച്ചതൊക്കെ പറയുന്നുണ്ട് പരസ്യത്തിൽ. അപ്പോൾ ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മൾ ആകെ ഇരുപത് സീറ്റ് കൂടെയുണ്ട്. നമ്മൾ ഈ ഇരുപത് സീറ്റ് പിടിക്കുമെങ്കിൽ കൊള്ളാം. ഒരു നാലോ അഞ്ചോ സീറ്റ് പിടിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾ തമിഴ്നാട്ടിൽ ജയിക്കുമില്ലെന്ന് കണ്ടറിയാം. ചിലപ്പോൾ ഒരു സീറ്റ് കിട്ടി, അങ്ങനെ അഞ്ച് സീറ്റാണെങ്കിൽ ആറ്, ബാക്കിയെല്ലാം കൂടെ തൂത്തുവാരിയിൽ പത്തിനകത്ത് പോകുമോ നിങ്ങളെ സീറ്റ് ഇടതുപക്ഷത്തിൻ്റെ? കാരണം ബാക്കി എങ്ങും സ്ട്രെങ്ത് അല്ല. പിന്നെ കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ട് ബാക്കിയുള്ള നിങ്ങളിവിടെ അടിക്കും തങ്ങളിൽ എങ്കിലും പറയുന്നുണ്ട്, കോൺഗ്രസിൻ്റെ വോട്ട് കൊണ്ടാണ് നിങ്ങൾ ബാക്കിയുള്ളതെങ്കിലും ജയിക്കുന്നത്. പോട്ടെ, പത്ത് സീറ്റ് അല്ലെങ്കിൽ പന്ത്രണ്ട്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടെങ്കിലേ പ്രധാനമന്ത്രിയാവുള്ളൂ? നിങ്ങളെങ്ങനെയാണ് അഴിമതി ഇല്ലാതാക്കുന്നത്? നിങ്ങളെങ്ങനെയാണ് പിന്നെ ഇന്ത്യയിലെ ഒരു വലിയ ബിഗ് പാർട്ടിയാവുന്നത്? നിങ്ങളെ ഉള്ള അസ്തിത്വം തന്നെ ബോറായിരിക്കുന്നു. അതിനിടയിൽ കൂടി നല്ല പരസ്യവാചകം കയറ്റിയിട്ട് പിണറായി വിജയൻ വന്നിട്ട് രാഹുലിനെ ചീത്ത വിളിക്കുന്നു, രാഹുൽ തിരിച്ചു പറയുന്നു. ചീത്ത വിളി ഒരുപാട് കേട്ടതിന് ശേഷം രാഹുൽ പറഞ്ഞു തുടങ്ങി, അല്ലെങ്കിൽ രാഹുൽ മിണ്ടത്തില്ല. കാരണം ഇതൊരു ഐക്യ മുന്നണിയാണെന്നുള്ള ദേശീയ ബോധം ഉള്ളവനാണ് രാഹുൽ. കേരളത്തെ ഈ പ ഇരുപത് സീറ്റിന് വേണ്ടി കളിച്ചിട്ട് വേണ്ട സി പി എമ്മിനെ വെറുതെ വിട്ട് കളിച്ചതാണ്. കാരണം പുറ കാരണം പുള്ളി ചിന്തിക്കുന്നത് പ്രധാനമന്ത്രി ആവണമെന്നുള്ള ആവാൻ വേണ്ടി ശ്രമിക്കുന്ന പോക്കാണ്. ആക്കോയില്ലെന്നുള്ള പിന്നുള്ള കാര്യം, ബാക്കിയുള്ള മുന്നണികൾ സമ്മതിക്കില്ല ചിലപ്പം, എന്തോ ആയിക്കോട്ടെ. അപ്പം രാഹുൽ ഗാന്ധി ചിന്തിച്ചത് നമ്മുടെ ഇന്ത്യ മുന്നണിയിലെ ഒരു ഭാഗമല്ലേ സി പി എം, വിമർശിക്കണ്ട പോട്ടെ എന്നും പറഞ്ഞിട്ട് മര്യാദയ്ക്ക് തുടങ്ങിയതാണ്. അവസാനം രാഹുൽ ഗാന്ധിയെ കൊണ്ട് പറയിപ്പിച്ചേ അടങ്ങുള്ളൂ എന്നുള്ള മട്ടിലാണ് പിണറായി വിജയൻ്റെ പോക്ക്. കാരണം പൗരത്വ നിയമത്തിൽ രാഹുൽ പറയുന്നില്ല. അവരെ പിന്നെ ഇപ്പോൾ വോട്ടർ വോട്ട് കിട്ടി ജയിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പോണ കാര്യങ്ങളുണ്ടല്ലോ, അതിൽ പൗരത്വ നിയമം പിൻവലിക്കുമെന്ന് പറയുന്നില്ല. ഇങ്ങനെ മാത്രമല്ല രാഹുൽ ഗാന്ധി പറയുന്നില്ല, മിണ്ടുന്നില്ല എന്നൊക്കെ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ചൊറിഞ്ഞ് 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 അവസാനം രാഹുൽ ഗാന്ധി പറഞ്ഞതങ്ങ് കൊണ്ട്.
കൊണ്ട് ഇപ്പോൾ രണ്ടും കൂടെ ഞങ്ങളുടെ ഏറ്റുമുട്ടക്കോളും. ഇന്നലെ പ്രിയങ്ക അതിന് മറുപടി പറഞ്ഞ്, ഇന്ന് തിരിച്ച് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അത് ഒരു രസകരമായ കാഴ്ചയാണ് ഈ ഈ ഒരു ഇലക്ഷനിൽ. ഇപ്പം നിങ്ങൾ നിങ്ങളെ പരസ്യവാചകമാണ് ഞാൻ എടുത്ത് പറയുന്നത്, നിങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളെന്ന് പറയുന്നത് ചുമ്മയാണ്. നിങ്ങൾ ആരെ പറ്റിക്കാൻ പറയുന്നത്? നിങ്ങളീ പൗരത്വം പറഞ്ഞാൽ മുസ്ലിങ്ങളെ പിന്നെ വോട്ട് പിടിക്കാനില്ലേ? അല്ല, നിങ്ങൾക്ക് ഒരു ആത്മാർത്ഥ ആരോടുമില്ല. നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും നിങ്ങളെ പാർട്ടി ദേശീയ അംഗത്വം നിലനിർത്തുകയും വേണം. എല്ലാ കാലത്തും ഇതുപോലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് കേരളത്തിൽ കാണും കുറച്ച്. കേരളത്തിൽ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോൾ ജനം തരും പണി. ഇപ്പം കുറേയൊക്കെ പണി തരും. കാരണം നിങ്ങളെ പെട്ട കുറേ ആൾക്കാരെയൊക്കെ ഒന്ന് ഇനിയിപ്പോൾ അറിയാം. കാരണം ഈ നിങ്ങളെ ഭരണം കാരണമാണ് പറ്റി പറ്റിപ്പോണത്. അല്ലാതെ നമുക്കിത് ഈ വിഷയമൊന്നുമില്ല. നിങ്ങൾ ഭരിക്കുന്നത് വളരെ മോശമായതുകൊണ്ട് ജനങ്ങളത് ആലോചിക്കും. പെൻഷൻ പണം നിങ്ങൾ ഇനി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നേ ഇല്ല. നിങ്ങൾ കോടതിയിൽ പറഞ്ഞതല്ലേ പെൻഷൻ ഔദാര്യമാണെന്ന്. ഔദാര്യം നിങ്ങൾ കൊടുക്കുന്നവരല്ല ആക്കും. നിങ്ങളിപ്പോൾ കൊടുത്ത ഈ ഔദാര്യം എന്ന് പറഞ്ഞാൽ വോട്ടിന് വേണ്ടി അതങ്ങ് കൈ വെച്ചേക്ക്. പിന്നെ നിങ്ങൾ ദേശീയ പാർട്ടി മുന്നാക്കൊന്നും ആവാൻ പോകണില്ല ഇനി. അത് മാത്രമല്ല, നിങ്ങൾ പത്ത് സീറ്റും കൊണ്ട് നിങ്ങൾ ഇന്ത്യ ഭരിക്കാൻ ഒരു അത്ഭുത ജീവിയൊന്നും ആവാൻ നിങ്ങൾ പത്ത് സീറ്റ് കൊണ്ട് ഇന്ത്യ ഭരിക്കുന്നത് കാട്ടും. ഞങ്ങളുണ്ടെങ്കിൽ നിങ്ങളൊരു പിണ്ണാക്കും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇടതുപക്ഷത്തിൻ്റെ സിദ്ധാന്തങ്ങൾ കേന്ദ്രത്തിൽ എവിടെയാണ് ഇപ്പം ഈയിടെ എന്താണ് ബി ജെ പി കയറിയ ശേഷം ഒരു ഇടതുപക്ഷക്കാരൻ്റെ സിദ്ധാന്തവും കേൾക്കാറില്ല. പിന്നെ നെഹ്റുവിൻ്റെ കാര്യം നിങ്ങൾക്കുണ്ടായിരുന്നു, നിങ്ങൾ ഇല്ലാതാക്കിയതിനെ. അതുകൊണ്ട് നശിച്ച ഒരു വസ്തുവിനെ നമ്മളെടുത്ത് പോക്കറ്റിൻ്റെ കാര്യമില്ല.